വിൻ്ററിൽ നമ്മൾ കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന രണ്ട് പ്രോബ്ലമാണ് ലിപ്പിങ്ങനെ പൊട്ടിപ്പോകുന്നതും അതേപോലെ തന്നെ നമ്മുടെ കയ്യിലും കാലിലൊക്കെ വരുന്ന ചുളിവുകളും. ശരിക്കും പറഞ്ഞാൽ എനിക്കും നല്ല രീതിയിൽ ചുളിവുകളുണ്ട് കേട്ടോ. രണ്ട് കയ്യിലും നല്ല രീതിയിൽ, ഇതേപോലെയല്ല നല്ല രീതിയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഡെയിലി ഞാൻ രാവിലെയും രാത്രിയും ഒരു ഹോം റെമഡി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ വെറും മൂന്ന് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ട്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേങ്കിൽ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. ശരിക്കും പറഞ്ഞാൽ നമുക്കുണ്ടായിരുന്ന ഡ്രൈനെസ് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. പുറത്തൊക്കെ പോകുന്ന സമയത്ത് തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. ഇപ്പം ഞാൻ ആ ഒരു ക്രീം തേച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതാ ഡ്രൈനെസ് നല്ല പോലെ കുറഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായിട്ട് പെട്ടെന്ന് പോകുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരാഴ്ചയൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഡ്രൈനെസ് നല്ല രീതിയിൽ കുറയാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. കാരണം ഒരുപാട് പേരും എന്നോട് ചോദിക്കുന്നത് ഈ വിൻ്റർ സീസണിലെ ഡ്രൈനെസ് കുറക്കാൻ എന്താ ചെയ്യണ്ടേ എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ അങ്ങനെയുള്ളവർക്ക് നല്ല ഹെൽപ്ഫുള്ളാകുമെന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ നെയിൽ പോളിഷൊക്കെ വെച്ചിട്ട് എപ്പോഴും കാലും കൈയൊക്കെ നല്ല നീറ്റായിട്ട് വെക്കുന്ന ഒരാളാണ്. പക്ഷേങ്കിൽ ഇപ്പം സമ്മർ ആയതുകൊണ്ട് തന്നെ കൈയും കാലൊക്കെ ആകെ വൃത്തികെട്ട രീതിയിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പം നല്ലൊരു ചേഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ കുളിക്കാൻ പോകുന്നതിന് മുന്നേയും അതേപോലെ വൈകുന്നേരം കുളിക്കാൻ പോകുന്നതിന് മുന്നെയാണ് ഞാൻ ഈ ഒരു റെമഡി ട്രൈ ചെയ്യാറ് കേട്ടോ. കയ്യിലും കാലിലും മാത്രമല്ല കേട്ടോ, നമ്മുടെ ബോഡി ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ലിപ്പിൻ്റെ ഡ്രൈനെസ് കുറക്കാനുള്ള ഒരു ടിപ്പ് കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടും രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു വീഡിയോയിൽ തന്നെ പറയാമെന്ന് വെച്ചു. അപ്പം നിങ്ങൾക്കും ഈ വിൻ്റർ സീസൺ കൊണ്ട് ആകെ സ്കിന്നൊക്കെ ഡ്രൈ ആയി നശിച്ച് കോലായിരിക്കുകയാണ്, അതേപോലെ തന്നെ ലിപ്പും പൊട്ടി പൊട്ടി പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു റെമഡി ട്രൈ ചെയ്തോളൂ കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ്. പിന്നെ അധികം സാധനങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നത് നമ്മുടെ സ്കിന്നിലുള്ള ചുളിവുകളും ഡ്രൈനെസ്സൊക്കെ മാറ്റാനുള്ള റെമഡിയാണ് കേട്ടോ. അപ്പോൾ അതിനാദ്യം തന്നെ ഒരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബോഡി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാനാണെങ്കിൽ കുറച്ചധികം തന്നെ എടുക്കാം. ഞാനിപ്പം ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ആയതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അലോവേറ ജെല്ല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ അടുത്ത് നാച്ചുറൽ അലോവേറ ജെല്ലുണ്ടെങ്കിൽ അത് എടുക്കാം. ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത് ആൽപ്സിൻ്റെ അലോവേറ ജെല്ലാണ്. ഞാൻ കുറേ ആയിട്ട് ആൽപ്സ് ഗുഡ്നസിൻ്റെ അലോവേറ ജെല്ല് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. നമ്മുടെ സാധാരണ കോക്കനട്ട് ഓയിൽ.
വെളിച്ചെണ്ണ കൊപ്ര ആ മില്ലിൽ നിന്ന് വാങ്ങിച്ച ഓയിലാണ് കേട്ടോ. നിങ്ങളൊരിക്കലും പാക്കറ്റായിട്ടുള്ള കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള കോക്കനട്ട് ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ഇതേപോലെ ഉണ്ടാവും നമ്മൾ ആ ഒരു ക്രീം വന്നിട്ട്. ഇനി നിങ്ങൾ കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നെയെങ്കിലും നിങ്ങളുടെ കയ്യിലും കാലിലും ബോഡി ഫുള്ളാണെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ റീസെൻ്റ്ലി എൻ്റെ കാലിൻ്റെ അവസ്ഥ ഇതേപോലെയാണ് കേട്ടോ. നല്ല രീതിയിൽ ഡ്രൈനെസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിരൽ വെച്ചിട്ട് വരക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം ഇവിടെ പോറൽ പോലെ വരുന്നുണ്ടെന്ന്. അത്രയും ഡ്രൈനെസ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ആ ഒരു വര വരുന്നത് കേട്ടോ. ശരിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ യൂട്യൂബ് കമൻറ്റ് ബോക്സിലൊക്കെ വന്ന മെസ്സേജിൽ പറയുന്നതും ഇത് തന്നെയാണ്, ചേച്ചി ഡ്രൈനെസ് കൂടുതലാണ്, ഇത് മാറാൻ എന്താ ചെയ്യണ്ടേ? ഇതാണ് കോമൺ ആയിട്ട് എനിക്ക് വരുന്ന കമൻസ്. ശരിക്കും ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഒരു വ്യക്തിയുടെ വൃത്തി മനസ്സിലാകണമെങ്കിൽ അവരുടെ കാല് നോക്കിയാൽ മതിയെന്ന്. അതൊരു രീതിയിൽ ശരിയായിരിക്കാം. കാരണം ചിലരുണ്ട് എന്തൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിലും കാല് അത്രയേറെ നീറ്റായിട്ട് വൃത്തിയായിട്ട് കൊണ്ട് നടക്കുന്നവർ. മറ്റു ചിലരുണ്ട് ആ ഭാഗമേ ചിന്തിക്കാറില്ല. എങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലും ഈ ഒരു സീസൺ ആകുമ്പോൾ നമ്മുടെ സ്കിന്നും കാലൊക്കെ ഒരു വകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ക്രീം നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് തന്നെ എൻ്റെ കയ്യിലാണ് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. കയ്യിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് തിക്കായിട്ട് അപ്ലൈ ചെയ്യണമെന്നില്ല, ലൈറ്റായിട്ട് അപ്ലൈ ചെയ്താലും മതി കേട്ടോ. ആ ഒരു മോയ്സ്ചർ നമ്മുടെ സ്കിന്നിൽ കിട്ടും. ഇതേപോലെയുള്ള റെമഡീസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്ക് കോമൺ ആയിട്ട് വരുന്നതാണ്, സമയമില്ലാത്തവരെന്താ ചെയ്യുക എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ പഠിക്കുന്നവരാണോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവരാണ്, ഇതേപോലെയുള്ള റെമഡീസ് ചെയ്യാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് പിന്നെ ആഡ് ചെയ്യേണ്ടത് ഒരു ആറോ ഏഴോ ടേബിൾ സ്പൂൺ അലോവേറ ജെല്ലാണ് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾ കുളിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ കയ്യിലും കാലിലും ബോഡി കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. വിൻ്ററിൽ വരുന്ന ഇതേപോലെ ഡ്രൈനെസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ചെയ്യാൻ സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ എൻ്റെ കാലിലും കയ്യിലും പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ഔട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം ഞാൻ ജസ്റ്റ് ബോഡി ലോഷൻ വെച്ചിട്ട് കാലും കൈയും കഴുകിയതിന് ശേഷം എടുക്കുന്ന വീഡിയോ ആണ്. നിങ്ങൾ നോക്കിക്കേ നേരത്തേതിനേക്കാളും എത്രത്തോളം ഡ്രൈനെസ് മാറിയിട്ടുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു തവണ യൂസ് ചെയ്യുമ്പോഴൊന്നും പൂർണ്ണമായിട്ട് നമ്മുടെ ആ ഒരു ചുളിവ് മാറില്ല കേട്ടോ. ആ ഡ്രൈനെസ് കുറച്ച് കുറയത്തേ ഉള്ളൂ. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഒറ്റ യൂസിൽ എത്രത്തോളം ആ ഒരു ഡ്രൈനെസ് മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നല്ലൊരു ചേഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യിൻ്റെ അവസ്ഥയും ദേ നോക്കിക്കേ, സ്കിന്നൊന്ന് നീറ്റായ പോലെയും അതേപോലെ ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് സ്കിന്ന് ഫുള്ളായിട്ടൊന്ന് മോയ്സ്ചറായിട്ടില്ലേ? ഇതേപോലെയാണ് നമ്മുടെ സ്കിൻ എപ്പോഴും വേണ്ടത് കേട്ടോ.
നോർമലായിട്ടുള്ള കാലാവസ്ഥയിലെ പോലെ ഒരിക്കലും നമ്മുടെ സ്കിൻ ഉണ്ടാവില്ല ഈ ഒരു വിൻ്റർ സീസണിൽ. അപ്പോൾ വിൻ്റർ കഴിയുന്നത് വരെ നമ്മുടെ ബോഡി ഫുള്ളായിട്ട് ഡ്രൈ ആവാതെ ഡാമേജ് ആവാതെ ഇരിക്കണമെങ്കിൽ ഇതേപോലെയുള്ള റെമഡീസൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവാണ്. ഞാൻ ലൈവായിട്ട് നിങ്ങൾക്കതിൻ്റെ റിസൾട്ടും കാണിച്ചു തന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ലിപ്പ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഈ ഒരു വിൻ്റർ സീസൺ തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് ലിപ്പ് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല രീതിയിൽ ഡ്രൈ ആയി കിടക്കുന്നുണ്ട്. ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഡ്രൈനെസ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ ഫസ്റ്റ് തന്നെ ഒരു ബൗളിലേക്ക് അഞ്ച് ഡ്രോപ്സ് ഗ്ലിസറിൻ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലും കുറച്ച് ലെമൺ ജ്യൂസും ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ലിപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ലിപ്പിൻ്റെ അവസ്ഥ ദേ ഇതാണ് കേട്ടോ. നല്ല രീതിയിൽ ഡ്രൈനെസ് ഉണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരുന്ന ആ ഒരു ഡൾ സെൽസ് ഒക്കെ ഉണ്ടെങ്കിലേ അതൊരിക്കലും ഞാനിങ്ങനെ പറിച്ചെടുക്കാറില്ല കേട്ടോ. അങ്ങനെ പറിച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ലിപ്പ് കൂടുതൽ പൊട്ടുന്നതും ക്രാക്കഡ് ആകുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഡ്രൈ ആകുന്ന സമയത്ത് ഒന്നുകിൽ ഈ ഒരു റെമഡി അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ സ്ക്രബ് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ലിപ്പ് പൊട്ടാതെ ഡ്രൈനെസ് കുറക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെമഡി ഞാനിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുരട്ടുമ്പോഴെപ്പോഴും സോഫ്റ്റായിട്ട് പുരട്ടി കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ഒരു തിക്ക് ലെയർ പോലെയും പുരട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാൻ മറക്കല്ലേ. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റോളം ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ലിപ്പിൽ ഇതൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ലിപ്പിൻ്റെ ഡ്രൈനെസ് മാറാൻ മാത്രമല്ല, ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ അതും മാറാൻ നല്ലതാണ്. ഇതിലടങ്ങിയിട്ടുള്ള ഗ്ലിസറിൻ നമ്മുടെ ലിപ്പിനെ മോയ്സ്ചറൈസ് ചെയ്യാനും ഡ്രൈനെസ് കുറക്കാനും പിങ്ക് ലിപ്പ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് കോക്കനട്ട് ഓയിലും നമ്മുടെ ലിപ്പിൻ്റെ ഡ്രൈനെസ്സൊക്കെ മാറാനും ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും പിന്നെ നമ്മുടെ ലിപ്പിനെ ഒന്ന് ലൈറ്റ്നിങ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ലെമൺ ജ്യൂസ് അറിയാലോ, അതിൽ സിട്രിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള ഡാർക്ക്നെസ്സും ബ്ലാക്ക് കളറൊക്കെ റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, ഒറ്റ യൂസിൽ തന്നെ ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. ഇത് നിങ്ങൾ കുളിക്കാൻ പോകുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേയെങ്കിലും ബോഡി ഫുള്ളായിട്ടാണെങ്കിൽ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ കയ്യിലും കാലിലും മാത്രമാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ കയ്യിലും കാലിലും മാത്രമായിട്ട് അപ്ലൈ ചെയ്യാം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ബോഡി ലോഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് കുളിക്കാം കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. സോപ്പിനേക്കാളും കുറച്ചും കൂടി നല്ലത് ബോഡി ലോഷൻസ് ആണ്. ഡ്രൈനെസ് കുറക്കാനായിട്ട് ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ട് പിന്നെ ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് വരുന്ന സോപ്പുകൾ യൂസ് ചെയ്യാതിരിക്കാൻ മാക്സിമം ലോഷൻസ് യൂസ് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ ഡ്രൈനെസ് നല്ല രീതിയിൽ കുറയുള്ളൂ.